Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ fabric paint class ആയിട്ട് തുടങ്ങുന്നത് കേട്ടോ. ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെ സാധനങ്ങളൊക്കെ വേണ്ടതെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ രണ്ടാമത്തെ ക്ലാസ് മുതൽ പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാനിവിടെ വരച്ചിട്ടുള്ള ഡിസൈൻ ഇതാണ് കേട്ടോ. എൻ്റെ അടുത്ത് ട്രേസിങ് പേപ്പർ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു വൈറ്റ് കളറാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ അത് കറക്റ്റ് മെറ്റീരിയൽ കാണുന്നില്ല. ഞാൻ ജസ്റ്റ് പെൻസിൽ ഉപയോഗിച്ചിട്ട് ഒന്ന് വരച്ചെടുത്ത് തന്നിട്ട് ഈ ഒരു ഡിസൈൻ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഔട്ട്ലൈനാണ് കേട്ടോ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഔട്ട്ലൈൻ കൊടുക്കാൻ നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ ഈ ഒരു പോയിന്റ് ബ്രഷാണ് കേട്ടോ. പോയിന്റ് ബ്രഷ് എടുക്കുക. പിന്നെ കുറച്ച് നമ്മുടെ പാലറ്റിൽ കുറച്ച് വെള്ളം എടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ fabric പെയിൻറ്റിൽ ബ്ലാക്ക് കളറാണ് എടുക്കുന്നത്. ബ്ലാക്ക് കളർ കുറച്ച് മതി കേട്ടോ. കുറച്ച് നമുക്ക് ആ ഒരു പാലറ്റിലേക്ക് ആക്കി കൊടുക്കുക. ഇത് പുതിയതാണ് കേട്ടോ, ഓപ്പൺ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിന് ചിലപ്പോൾ ഇങ്ങനത്തെ കവർ ഉണ്ടാവേ. അപ്പോൾ ഇതുപോലെ അതെടുത്ത് മാറ്റിയിട്ട് നമുക്ക് ആവശ്യമുള്ള പെയിൻറ്റ് നമ്മുടെ പാലറ്റിലേക്ക് ആക്കി കൊടുക്കുക. പിന്നെ ഒരു തുണി കൂടി വേണം കേട്ടോ. അത് ഇതുപോലത്തെ ഒരു വേസ്റ്റ് തുണി കൂടി വേണം നമുക്ക്. ഇടയ്ക്കിടയ്ക്ക് ബ്രഷ് കഴുകണം. ഇടയ്ക്ക് ബ്രഷ് കഴുകിയിട്ട് ഒന്ന് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫിനിഷിങ്ങിൽ കിട്ടും. അതുകൊണ്ട് ആണ് വെള്ളവും തുണി ആവശ്യമായിട്ട് വേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ബ്രഷ് ഒന്ന് കഴുകണം. ബ്രഷ് ഒന്ന് കഴുകിയിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് പെയിൻറ്റിങ് തുടങ്ങാം. അത് പെയിൻറ്റ് ഞാൻ കുറച്ച് പെയിൻ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും താഴ്വശത്ത് നമ്മൾ മീത്തലേക്ക് ചെയ്യാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ താഴത്തൊക്കെ ചെയ്ത് ചെയ്ത് നമ്മളിങ്ങനെ മീത്തലേക്ക് പോകുന്ന സമയത്ത് ചിലപ്പോൾ കൈ മുട്ടിയിട്ട് നമുക്കിത് നമ്മുടെ കയ്യിൽ പറ്റും, ചിലപ്പോൾ അത് മാറ്റി വെക്കുമ്പോൾ നമ്മുടെ മെറ്റീരിയൽ പറ്റും. അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് പെയിൻ്റ് അങ്ങനെ പറ്റിയാൽ ഇത് പോവില്ല. ആ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ ആദ്യം മീത്ത വശത്ത് താഴത്തേക്ക് ചെയ്ത് ചെയ്ത് വരണം. അല്ലാണ്ട് താഴ്ന്ന് ചെയ്ത് തുടങ്ങിയാൽ അറിയാണ്ട് കൈ മുട്ടിയിട്ട് എവിടെയെങ്കിലും തട്ടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അതൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത് ആദ്യം എല്ലാ ഡിസൈൻ്റെതും മുകളിൽ നിന്ന് തുടങ്ങി വരാം. അതിപ്പോൾ ഈ സൈഡൊക്കെ ഉണ്ടെങ്കിൽ ആ സൈഡിൽ നിന്ന് തുടങ്ങിയിട്ട് വേണം നമ്മൾ ഇപ്പുറത്ത് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന വശത്ത് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഇതാ ഇതുപോലെ വെച്ചിട്ട് നേരിയ രീതിക്ക് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ബ്രഷ് നന്നായിട്ട് കഴുകണം. ബ്രഷ് ചിലപ്പോൾ ഒരു പീലിക്ക് നീളം കൂടുതൽ, ഒരു പീലിക്ക് നീളം കുറവ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ബ്രഷ് നന്നായിട്ട് കഴുകിയിട്ട് നന്നായിട്ട് പെയിൻറ്റ് നമുക്കൊന്ന് മുക്കി കൊടുക്കാം. പിന്നെ ആദ്യം തന്നെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് വരണം എന്നില്ല കേട്ടോ. ഒരു കൈ വറയൊക്കെ ഉണ്ടാവും. നമുക്ക് എത്ര നേരിയ രീതിക്ക് വരാൻ പറ്റുന്ന അത്രയും നേരിയ രീതിക്ക് വേണം ഇത് വരച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനിപ്പോൾ കുറേ ആയി ക്ലാസ് കഴിഞ്ഞിട്ടിപ്പോൾ ചെയ്യാത്ത കേട്ടോ. അപ്പം അതുകൊണ്ട് എനിക്കും ചെറിയൊരു ആ ഒരു തടുപ്പ് വരുന്നുണ്ട്. നമുക്ക് ഇത്ര തടുപ്പൊന്നും വരാൻ വേണ്ടി പാടില്ല കേട്ടോ. ഇതിനേക്കാളും കുറച്ചൊരു നേരിയ രീതിക്ക് വേണം നമുക്ക് ഔട്ട്ലൈൻ വരാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ആദ്യം എല്ലാവർക്കും പറ്റണമെന്നില്ല. ഒരു 4-5 പ്രാവശ്യം ഡിസൈൻ ഇതുപോലെ വരച്ചിട്ട് നമ്മൾ ചെയ്ത് ചെയ്ത് കൈക്ക് വഴക്കം വന്നതിന് ശേഷം മാത്രമേ നമ്മൾ അടുത്ത ഡിസൈനിലേക്ക് പോവാവൂ. കാരണം വെച്ചാൽ നമുക്ക് ഔട്ട്ലൈൻ എല്ലാത്തിനും അധികം എല്ലാത്തിനും വേണ്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഔട്ട്ലൈൻ നമുക്ക് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒന്നും ശരിയാവില്ല കേട്ടോ. ഔട്ട്ലൈനാണ് അതിൻ്റെ മെയിൻ അട്രാക്ഷനായിട്ട് നിൽക്കുന്ന ഒരു ഡിസൈൻ്റെ. അപ്പോൾ ഔട്ട്ലൈൻ നല്ല ഫിനിഷിങ്ങിൽ നല്ല കറക്റ്റായിട്ട് ചെയ്യണം. ഇതുപോലെ വരച്ചെടുക്കണേ. നിങ്ങൾക്കിപ്പോൾ ഇത് ക്ലാസ് എടുത്ത് തരുന്നതുകൊണ്ടാണ് ഞാനിട്ട് ഈ ബ്ലാക്കിൽ കാണിച്ചു തരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഡിസൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കളറിൽ തന്നെ ഉള്ള കുറച്ച് ഡാർക്ക് കളറായിട്ടാണ് കേട്ടോ നമ്മൾ ഔട്ട്ലൈൻ കൊടുക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ വലിച്ച് വലിച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെതും കുറച്ച് കട്ടിയിലൊക്കെ വരുന്നുണ്ടേ. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ചെയ്തിട്ട് കുറച്ചായി, അതിൻ്റെ ആ ഒരു ഇതാണ് കേട്ടോ. ശരിക്കും നല്ല നേരിയ രീതിക്കാണ് വരേണ്ടത്. ഇപ്പം മനസ്സിലായിട്ടുണ്ടാകുന്ന വിചാരിക്കുന്നത് ഔട്ട്ലൈൻ കൊടുക്കേണ്ട എങ്ങനെയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഫുള്ളൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ക്ലാസ്സിൽ ഔട്ട്ലൈൻ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു ഡിസൈൻ കാണിച്ചു തരാം. നമ്മൾ ഔട്ട്ലൈൻ തന്നെ ഇത് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമുക്ക് ഈ ഔട്ട്ലൈൻ തന്നെ ഒരു 2-3 ചെറിയ ചെറിയ ഡിസൈൻ ആയാലും മതി. ഡിസൈൻ വരച്ച് ആദ്യം ഔട്ട്ലൈൻ വരച്ചൊന്ന് പ്രാക്ടീസ് അങ്ങനെ ചെയ്തിട്ടൊന്ന് പ്രാക്ടീസ് ആക്കണം. കാരണം വെച്ചാൽ കൈയിൻ്റെ വേറെ കൈക്ക് ചിലപ്പോൾ വേറെ ഇങ്ങനെ വരും കേട്ടോ. എനിക്ക് ആദ്യമൊക്കെ നല്ലോണം വരയുണ്ടായിരുന്നു ക്ലാസ്സിൽ പോകുന്നൊക്കെ സമയത്ത്. അപ്പോൾ ആ ഒരു വിറ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യണം, ആദ്യം നന്നായിട്ട് ഇതൊന്ന് വരക്കാട്ടോ. ഔട്ട്ലൈൻ വരച്ച് പഠിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഡിസൈനിലേക്ക് കടക്കുക. പിന്നെ ഡിസൈൻ നമുക്ക് കൈ കൊണ്ട് വരക്കാൻ അറിയാത്തവർ പേടിക്കണ്ട, നമുക്ക് കമ്പ്യൂട്ടറൊക്കെ ഉള്ള സെൻറ്ററിൽ നിന്നൊക്കെ നമുക്കിതിൻ്റെ പ്രിൻ്റ് എടുക്കാൻ പറ്റും. കളർ പ്രിൻറ്റും കിട്ടും, അതുപോലെ തന്നെ നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിൻറ്റും കിട്ടും കേട്ടോ. അതിപ്പോൾ നമുക്ക് ഒരു കളർ പ്രിൻറ്റിനാണെങ്കിൽ 20 രൂപയാണ് വരുന്നത്. ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൊടുത്തില്ല, അതിൻ്റെ എത്ര നമുക്ക് ഓർമ്മയില്ല കേട്ടോ. കളർ പ്രിൻ്റ് അതിപ്പോൾ ലാസ്റ്റായിട്ട് എടുത്തത്. അതിന് 20 രൂപയാണ് കേട്ടോ വന്നത്. നമുക്ക് അങ്ങനെ പ്രിൻ്റ് എടുത്തിട്ട് നമുക്ക് ട്രേസിങ് പേപ്പർ ഉപയോഗിച്ചിട്ട് ട്രേസ് ചെയ്താൽ മതി. അപ്പോൾ പിൻട്രസ്റ്റ് പോലത്തെ ആപ്പിലൊക്കെ നമുക്ക് ഇതുപോലത്തെ ഡിസൈൻസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഏത് ഡിസൈൻ വേണ്ടത് നോക്കിയിട്ട് നമുക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്യുന്നില്ല, എന്താ വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് ജസ്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ കാണിക്കുന്നില്ലേ. അപ്പോൾ ഇതൊന്ന് ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ അടുത്ത ഡിസൈൻ വരുന്നത് എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ആണ് കേട്ടോ വരുന്നത്. നമുക്ക് അടുത്ത ഫില്ലിംഗ് ആണ് പഠിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഷെയ്ഡിലേക്ക് കടക്കുന്നത്. ആദ്യം ബേസിക് മുതൽ തുടങ്ങുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതാണ് നമ്മുടെ ബേസിക് വരുന്നത്. ഇത് മുതൽ തുടങ്ങിയിട്ടാണ് ഓരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വരുന്നത്.